കേരളത്തിന്റെ പോക്കിങ്ങനെയാണെങ്കിൽ എന്തായിരുന്നാലും കേരളം കേന്ദ്രഭരണ പ്രദേശമാക്കിക്കൊണ്ടിരിക്കുന്നു, ആയിക്കൊണ്ടിരിക്കുന്നു. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ കാൽക്കീഴിൽ കൊണ്ടുപോയി ഈ രാജ്യം അടിയറവ് വെക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നാളത്തെ കാശ്മീരായി കേരളം അധപ്പതിക്കാതിരിക്കണമെങ്കിൽ ഉടനടി കേരളം കേന്ദ്രഭരണ പ്രദേശമായേ തീരൂ. അണിയറയിൽ അതിനു വേണ്ടിയുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും ഒരുങ്ങുന്നു എന്നാണ് കേൾക്കുന്നത്. വളരെ നല്ല കാര്യം. നമ്മളും അത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർ, രാജ്യസ്നേഹികൾ എന്ന നിലയ്ക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്, സംശയമില്ല. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കാനുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അണിയറയിൽ വലിയ രൂപത്തിലുള്ള പദ്ധതികൾ ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കണ്ണൂർ നമുക്കറിയാം, എത്ര വലിയ കേമപ്പെട്ട ആളുകൾക്കും ജയിലിനകത്ത് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഫോണുകളടക്കം കിട്ടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കണ്ണൂർ ജയില് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണൂരിലെ പലിശരഹിത ബാങ്കുകളടക്കം വന്ന് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോകുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ണൂരിൽ നിന്നുമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും ഏറ്റവും അധികമായി കാണപ്പെടുന്നത് കണ്ണൂരിൽ നിന്നായതുകൊണ്ടും കോഴിക്കോട് മലപ്പുറം പ്രദേശങ്ങൾ ഒട്ടും പിന്നിലല്ലാത്തതുകൊണ്ടും കണ്ണൂര്, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, അതെ, ഈ 4 ജില്ലകളാണിപ്പോൾ നരേന്ദ്രമോദി നോട്ടമിട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഈ പ്രദേശങ്ങളെല്ലാം ചേർത്ത് കേരളം മൊത്തത്തിൽ കേന്ദ്രഭരണ പ്രദേശമാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇപ്പോഴിതാ 4 ജില്ലകളെ നരേന്ദ്രമോദി നോട്ടമിട്ട് കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരളത്തിന്റെ വടക്കൻ ജില്ലകളായ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട് എന്നീ 4 ജില്ലകളെ കേന്ദ്രഭരണ പ്രദേശം ആക്കിയേക്കും എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്.
വളരെ നല്ലത്.
അപ്പോൾ ഏത് കോണ്ടെക്സ്റ്റിലാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത് എന്ന് ഞാൻ വിശദമായി പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ഒരു വാർത്ത പുറത്തു വന്നത്. കേന്ദ്ര സർക്കാർ വലിയൊരു നീക്കം നടത്തുകയാണ്. ബംഗാൾ വിഭജിച്ചിട്ട് 2 സംസ്ഥാനമാക്കാൻ പോകുന്നത്. 2 സംസ്ഥാനവും കേന്ദ്രഭരണ പ്രദേശമായിരിക്കും. അതായത് ജമ്മു കാശ്മീർ നമ്മൾ കണ്ടില്ലേ, ജമ്മു കാശ്മീരും ലഡാക്കും എന്ന് പറയുന്ന 2 എന്താ പറയുക യൂണിയൻ ടെറിട്ടറി ആക്കി മാറ്റി. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഒരു ഗവൺമെന്റ് ഉണ്ട്, പക്ഷെ അതിന് ഇപ്പോൾ ഒരു പൂർണ്ണ സ്റ്റേറ്റിന്റെ ഒരു സ്റ്റേറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലൊരു നീക്കം ഇപ്പോൾ കേരളത്തിലും നടത്താൻ പദ്ധതിയുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ കേരളത്തിൽ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്? അതിന് പിന്നിൽ എന്താ പറയുക, പൊളിറ്റിക്കലായ ചെറിയ വശങ്ങൾ ചില ആൾക്കാർക്ക് വേണമെങ്കിൽ കണ്ടെത്താം. പക്ഷേ ഇത് ശരിക്കും രാജ്യ സുരക്ഷ മുൻനിർത്തി, അതായത് ഇത് ഡിഫൻസ് സെക്ടറിലേക്കുള്ള ഒരു വലിയൊരു എന്താ പറയുക, ഡിഫൻസ് സെക്ടറിൽ നടത്താൻ പോകുന്ന വലിയൊരു മുന്നേറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഈ 4 ജില്ലകളെ കേന്ദ്രഭരണ പ്രദേശം ആക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏഴിമല എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു നേവൽ അക്കാദമി ഉണ്ട്. അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു നേവൽ അക്കാദമിയാണ് അത്. അത് അവിടെ തന്നെ വലിയ രീതിയിലുള്ള എന്താ പറയുക പരിശീലനങ്ങളൊക്കെ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു സ്ഥലമാണ് ഏഴിമല നാവിക അക്കാദമി. അപ്പോൾ അതിന്റെ പൊട്ടൻഷ്യൽ ഇതുവരെ കേന്ദ്ര സർക്കാർ ഇതുവരെ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിപ്പോൾ മാറി വരുന്ന ജിയോ പൊളിറ്റിക്കലായിട്ട് പല പല എന്താ പറയുക മാറ്റങ്ങൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിന് നമ്മൾ സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ തന്നെ നമ്മൾ എന്താ പറയുക, നമ്മളെ പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്യുമ്പോൾ പാകിസ്ഥാൻ അയച്ച ഒരു മിസൈലും ഒരു എന്താ പറയുക ഒരു വെപ്പണും ഇന്ത്യൻ മണ്ണിൽ ടച്ച് ചെയ്തില്ല. അപ്പോൾ തന്നെ മനസ്സിലായി ഇന്ത്യയുടെ കപ്പാസിറ്റി എന്താണ്, പ്രതിരോധ മേഖലയുടെ ഇന്ത്യയുടെ കപ്പാസിറ്റി എന്താണെന്ന്
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പഹൽഗാം ഭീകരാക്രമണത്തിന് കിട്ടിയ 2-3 തിരിച്ചടികളിൽ പാകിസ്ഥാനിനെയും ആ നിന്ന അവസ്ഥയിലേക്ക് വരണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം. കാരണം അവരുടെ ഭീകര കേന്ദ്രങ്ങൾ, ആണവായുധ നിലയങ്ങൾ, ആയുധ നിർമ്മാണശാലകൾ, ഭീകരന്മാർ വന്ന് ഈ ഇന്ത്യയിലെ വിവിധ ഭീകരാക്രമണങ്ങൾക്കു വേണ്ടുന്ന ചിട്ടവട്ടങ്ങൾ നടത്തിയ, ഗൂഢാലോചനകൾ നടത്തിയ കേന്ദ്രങ്ങളൊക്കെ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് പോയത്. ഓപ്പറേഷൻ സിന്ദൂർ 1, ഓപ്പറേഷൻ സിന്ദൂർ 2, ഇത് രണ്ടിലും നല്ല രൂപത്തിൽ തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് നിവർന്നു നിൽക്കുകയാണോ ഇന്ത്യ സമാധാനിച്ചു, ശരി നമ്മുടെ ഇത്രയും കേന്ദ്രങ്ങൾ മാത്രമേ ഇന്ത്യക്ക് തകർക്കാൻ കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞ് ആശ്വസിച്ചിരിക്കുമ്പോൾ താണ്ട വരുന്ന ഓപ്പറേഷൻ മഹാദേവ്. അതെ, ഇന്ത്യയിലേക്ക് അയച്ച ഇവരുടെ ഒറ്റ മിസൈലുകളും ഇന്ത്യൻ മണ്ണിൽ അപകടകരമാം വിധം പതിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ ഭസ്മമാക്കി ചാരമാക്കി മാറ്റാൻ ഇന്ത്യയിലെ സേനകൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാനിനെയും പുതിയ പുതിയ വഴികൾ ആവിഷ്കരിക്കേണ്ടി വരും നമ്മുടെ രാജ്യത്തെ ഒന്ന് തൊടാൻ. ഇപ്പോഴാണ് നമ്മുടെ രാജ്യം എത്രമാത്രം പവർഫുൾ ആണ് എന്നവർക്ക് മനസ്സിലാകുന്നത്.
ലോകരാജ്യങ്ങൾ മനസ്സിലാക്കിയിട്ട്. അപ്പോൾ എന്തിനായാലും അപ്പോൾ കേരളം കേന്ദ്രീകരിച്ച്, അതായത് നേവൽ അക്കാദമി, ഏഴിമല നേവൽ അക്കാദമിയെ യൂട്ടിലൈസ് ചെയ്യാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അപ്പോൾ കോഴിക്കോട് വലിയ ഈ കോസ്റ്റൽ ബെൽറ്റിൽ വലിയൊരു ഡിഫൻസ് കോറിഡോർ, അതായത് ആർമി, നേവി, എയർഫോഴ്സ് എന്നിവ കേന്ദ്രീകരിച്ച് വലിയൊരു ഡിഫൻസ് കോറിഡോർ വരാൻ പോവുകയാണ്. അത് ചിലപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മംഗലാപുരം കൂടി ഈ പ്രൊജക്ടിന്റെ ഭാഗമാക്കിയേക്കും എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. അതായത് മംഗലാപുരത്ത് വലിയ പോർട്ടുകളുണ്ട്, എയർപോർട്ടുകളുണ്ട്, അങ്ങനെയുള്ള എല്ലാ എന്താ പറയുക സംവിധാനങ്ങളും ട്രാൻസ്പോർട്ട് ഫെസിലിറ്റി അവരുണ്ട്. അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ പ്ലാൻ. അപ്പോൾ ഈ നേവൽ അക്കാദമിനെ ബേസ് ചെയ്തിട്ട് ഇപ്പോൾ ചിലപ്പോൾ ഉണ്ടല്ലോ കോഴിക്കോട് എന്നാണ് നമുക്ക് കരിപ്പൂർ എയർപോർട്ട് ഉണ്ട്. ആ എയർപോർട്ട് ഈ പ്രൊജക്ട് വരികയാണെങ്കിൽ ഇവരുടെ എല്ലാ ട്രാൻസ്പോർട്ട്, അതായത് എയർ ട്രാഫിക് പരിപാടികളൊക്കെ ചെയ്യുന്ന എയർ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു എയർപോർട്ട് ഉപയോഗിക്കാനാണ് പദ്ധതി. അപ്പോൾ ഇതൊക്കെ മുൻനിർത്തിയാണ്. അതായത് പിന്നെ അതിന് മാത്രം വേറെ വെർട്ടിക്കൽ പൊളിറ്റിക്കൽ വെർട്ടിക്കൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പേ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് BJP എന്തുകൊണ്ട് കേരളത്തിലധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല? അതായത് BJP രാജ്യം മൊത്തം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും എണ്ണിക്കൂടി പാറിച്ചിട്ടും BJP എന്തുകൊണ്ട് കാര്യമായിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായൊന്നും കേരളത്തെ കുറിച്ച് അത്ര എന്താ പറയുക സീരിയസ് ആയി എടുക്കുന്നില്ല? അത് ശരിയാണ്, കേരളത്തിൽ സീരിയസ് ആയി എടുക്കുന്നില്ല. ഇപ്പോൾ ചില ആക്ഷേപങ്ങളുണ്ട്.
ശരിക്കു പറഞ്ഞാൽ കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള മതഭീകരവാദ സംഘടനകൾ നിലയുറപ്പിച്ചിരിക്കുവാണ്. ഈ രാജ്യത്തെ അവർ കേന്ദ്രമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലെങ്കിലും കേരളത്തിൽ നിന്നും മതഭീകരതയെ, ഈ തീവ്രവാദത്തെ ഒഴിപ്പിച്ച് നിർത്തി ഈ കേരളത്തെ സംരക്ഷിക്കാൻ പൂർണ്ണമായും ഉത്തരവാദിത്വപ്പെട്ട കേന്ദ്ര സർക്കാർ അത് ചെയ്യാതെയാകുമ്പോൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് കേന്ദ്ര സർക്കാരിലുള്ള വിശ്വാസം കൂടി നഷ്ടപ്പെടുവാണ്,
അതായത് കേരളത്തെ കാണിച്ചാണ് ഇപ്പോൾ BJP മറ്റുള്ള സംസ്ഥാനങ്ങൾ വോട്ട് പിടിക്കുന്നത്. മുമ്പൊക്കെ ജമ്മു കാശ്മീരെ കാണിച്ചായിരുന്നു പിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനാവശ്യമില്ല. ജമ്മു കാശ്മീർ ശാന്തമായി. കേരളത്തിൽ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങളല്ല, വലിയ രീതിയിലെ പ്രശ്നങ്ങളുണ്ട്. ലോകത്തിൽ എവിടെ എന്തെങ്കിലും ഒരു തീവ്രവാദി പ്രശ്നം അറ്റാക്കോ അങ്ങനെ തീവ്രവാദി ആക്ടിവിറ്റീസ് നടന്നു കഴിഞ്ഞാൽ അതിലൊരു മലയാളിയുടെ പങ്ക് ഉണ്ടാവുമെന്ന് എന്താ പറയുക സുവ്യക്തമാണ്. പലതരത്തിൽ ഒരുപാട് ഇൻസ്റ്റൻസ് നമ്മൾ കണ്ടത്, നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതായത് മലയാളികൾ ലോകത്തെവിടെ ബോംബ് സ്ഫോടനം നടന്നാൽ പോലും അതിലൊരു മലയാളിയുടെ പങ്ക് ഉണ്ട് എന്നുള്ളത്.
അല്ലെ?
അപ്പോൾ
ഇപ്പോ ലോകത്തിന്റെ ഏത് കോണിൽ ഒരു ഭീകരാക്രമണം സംഭവിച്ചാലും ഒരു ബോംബ് സ്ഫോടനം സംഭവിച്ചാലും അതിനകത്ത് ഈ രാജ്യത്തിന്റെ ഒരു കൈ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും മലയാളിയുടെ. കോയമ്പത്തൂരിൽ ബോംബ് സ്ഫോടനം നടത്തിയാൽ, മംഗലാപുരത്ത് ബോംബ് സ്ഫോടനം നടത്തിയാൽ, കർണാടകയിൽ ബോംബ് സ്ഫോടനം നടത്തിയാൽ, ഇങ്ങേയറ്റം സ്വീഡൻ ആണെങ്കിലും ഫിലിപ്പീൻസ് ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഏതേത് രാജ്യങ്ങളിലായിരുന്നാലും ശരി, ഒരു ഇന്ത്യക്കാരന്റെ അതിലൊരു മലയാളിയുടെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളം എത്രമേൽ ഭീകരവാദ നിബിഡമായിരിക്കുന്നു. കേരളം ബംഗ്ലാദേശികളെ കൊണ്ട് നിറഞ്ഞ സാഹചര്യത്തിൽ പോലും അധികം ആളുകൾക്കൊന്നും ആശങ്കയുണ്ടായില്ല. എന്തേ കാരണം? കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദിയല്ലേ? അതെ, ഈ ഇന്ത്യക്കകത്ത് തന്നെയാണ് കേരളം എന്നുള്ള ബോധം ഈ ജമാഅത്തെ ഇസ്ലാമി ഭീകരരെ പോലെയുള്ള SDPI, popular front പോലെയുള്ള ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ഇനിയും കേന്ദ്രം വൈകിയാൽ മറ്റൊരു കാശ്മീരിന്റെ അവസ്ഥയിലായി മാറും നമ്മുടെ രാജ്യം. ജമീഷ മുബിൻ, 22-കാരൻ, അതെ, കോയമ്പത്തൂര്, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, ഒരു 22-കാരിയെ കല്യാണം കഴിക്കുന്നു. ബധിരയും മൂകയുമായിട്ടുള്ള ഒരു പെൺകുട്ടിയെ മുറിയടച്ച് മുറിക്കകത്ത് തന്നെ ഇരിക്കുന്നു. 6 മാസം കൊണ്ട് അവനുണ്ടാക്കിയത് ഒരു കാറിനകത്ത് വയ്ക്കത്തക്ക രൂപത്തിൽ ഒരു കാറ് നിറയെ ബോംബ്, സ്ഫോടക വസ്തുക്കൾ. അതുമായിട്ട് രാത്രി അവൻ പോകുന്നു സംഗമേശ്വര ക്ഷേത്രത്തിൽ ദീപാവലി ദിവസത്തിൽ. കാരണം അന്നാണ് ഏറ്റവും കൂടുതൽ കാഫിറുകൾ വരുന്നത് പൊട്ടിത്തെറിക്കാൻ. ക്ഷേത്രത്തിലേക്ക് വണ്ടി ഇടിച്ചു കയറ്റുന്നതിന് മുമ്പ് അവൻ പൊട്ടിത്തെറിക്കുന്നു. അവനെ സഹായിച്ചത് 5 സുഹൃത്തുക്കൾ. ആ 5 സുഹൃത്തുക്കളിൽ 2 പേര് ട്വിൻസ് ബ്രദേഴ്സ് ആയിരുന്നു.
അതിന്റെ ആ കുട്ടികളുടെ മാതാവ് വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു, എന്റെ മക്കളാണ് ജമീഷ മുബിനെ സഹായിക്കാൻ എന്റെ വീട്ടിൽ നിന്നും പോയത്. അവരെ രണ്ടുപേരെയും പിടിക്കണം, അവർ രാജ്യദ്രോഹികളാണ്. കാശ്മീരിൽ ഭീകരവാദ ക്യാമ്പിൽ പങ്കെടുത്ത ഈ രാജ്യത്തിനെതിരെ തിരിഞ്ഞവർ ഇന്ത്യൻ ആർമിയുടെ വെടിയേറ്റ് നെഞ്ചും തലയും തൊള വീണ് ചത്തു വീണപ്പോൾ എന്റെ മക്കൾ എന്റെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലാണ് ചത്തു വീണതെങ്കിൽ ആ മക്കളുടെ ശവശരീരം പോലും എനിക്ക് കാണണ്ട എന്നു പറഞ്ഞ രാജ്യസ്നേഹികളായ മാതാക്കളുണ്ടിവിടെ. ഒരിക്കലും കേരളം ഒരു തീവ്രവാദ പരിശീലന കേന്ദ്രമായി, ഒരു ഭീകരവാദ രാജ്യമായി മാറരുത്. 10 വർഷം കൊണ്ട് കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റും എന്ന് പറഞ്ഞ ബാലുശ്ശേരിയെ പോലെയുള്ള ആളുകളെയൊക്കെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യണം, അവരെയൊക്കെ നിരീക്ഷിക്കണം. എവിടെ നിന്നാണ് അവർക്ക് പണം വരുന്നതെന്നും തീവ്രവാദികളോടൊപ്പം അവരേത് രൂപത്തിൽ സമയം ചിലവഴിക്കുന്നുണ്ടോ, ഇതൊക്കെ നോക്കേണ്ടതുണ്ട്. ഓഡിറ്റിംഗ് ഉണ്ട് ഇവിടെ. എന്നിരുന്നാലും എങ്ങനെയാണ് ഈ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുമെന്ന് ഇവരൊക്കെ പറയുന്നത്? ഇവരെയൊക്കെ നിരീക്ഷിക്കാനും ഇവരെ നമ്മുടെ നാട്ടിൽ പകർത്തിവിടുന്ന അന്യമത വിരുദ്ധതകൾ എന്തെല്ലാം ക്ഷേത്രത്തിന് പണം കൊടുത്താൽ വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ്. എന്നിട്ട് മുസ്ലിങ്ങൾക്ക് പള്ളിക്ക് വേണ്ടി ബക്കറ്റിൽ പിരിവിട്ടോളൂ, ഇയാൾ തന്നെ വിളിച്ചു പറയുക. നിങ്ങളുടെ കാതിൽ കിടക്കുന്ന കമ്മലും കഴുത്തിൽ കിടക്കുന്ന മാലയും വിരലിൽ കിടക്കുന്ന മോതിരങ്ങളും കയ്യിൽ കിടക്കുന്ന വളയും അരയിൽ കിടക്കുന്ന അരഞ്ഞാണവും ഒക്കെ ഊരി ബക്കറ്റിലേക്ക് ഇട്ടോ, നിങ്ങൾക്ക് സ്വർഗം വേണോ സ്വർണം വേണോ ചോദിച്ച് പിരിവിടുക. ഈ ഉളുപ്പില്ലാത്തവന്മാർക്ക് വിദേശത്ത് നിന്ന് ഫണ്ട് വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടുന്ന ഒരു ബാധ്യത കൂടി നമ്മുടെ രാജ്യത്തിനുണ്ട്. നന്ദി.